अर्शे उला से आला, अर्शे उला से आला, मेरे नबी का रोज़ा। अर्शे उला से आला, मेरे नबी का रोज़ा है हर मकान से बाला, मेरे नबी का रोज़ा है हर मकान से बाला, मेरे नबी का रोज़ा अर्शे उला से आला।
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد وآله وصحبه أجمعين، أما بعد. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله، عليه توكلت وإليه أنيب. ما شاء الله كان وما لم يشاء لم يكن، ولا حول ولا قوة إلا بالله العلي العظيم. بسم الله الرحمن الرحيم. وسارعوا إلى مغفرة من ربكم وجنة أرضها السماوات والأرض أعدت للمتقين. صدق الله مولانا العظيم. للمؤمن جنتان من ذهب آنيتهما وما فيهما، وجنتان من فضة آنيتان وമാ فيهما. പ്രിയ സഹോദരങ്ങളെ, കുറേ അധികം നീണ്ടു നിൽക്കണ്ട എന്ന നിലക്ക് തന്നെയല്ല, വളരെ പ്രധാനപ്പെട്ട ചില വിഷയങ്ങളടക്ക് വരുമ്പോൾ പിന്നെയും നിർത്തിയും നീട്ടിയും വെക്കുക എന്ന അസൗകര്യം കുറക്കാൻ വേണ്ടി ഈ വിഷയം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ കൂടി ഉണർത്തുക എന്നതാണ്. നരകവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെ ഇനിയും ചർച്ച ചെയ്യാനുണ്ടെങ്കിലും എല്ലാം കൂടി ഇപ്പൊ പറഞ്ഞു തീർത്താൽ ഇനിയും പറയണ്ടേ. അതിൻ്റെ ഇടക്ക് നമ്മുടെയൊക്കെ ലക്ഷ്യം നരകം പറയലല്ല, നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ട് കിട്ടലാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഔദാര്യം കൊണ്ട്, അവന്റെ ഫള് കൊണ്ട് നരകത്തിൽ നിന്ന് നമ്മെ എല്ലാവരെയും രക്ഷപ്പെടുത്തി തരുമാറാകട്ടെ. അതോടുകൂടി നമ്മുടെ യഥാർത്ഥ ലക്ഷ്യം നമ്മുടെ തറവാട്ടിലേക്ക് തിരിച്ചെത്തുക എന്നതാണ്. കഴിഞ്ഞ പ്രാവശ്യം അത് സംബന്ധമായ ചില സൂചനകൾ മാത്രം പറയുകയുണ്ടായി.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മാതാപിതാക്കളെ സ്വർഗലോകത്തായിരുന്നുവല്ലോ സൃഷ്ടിച്ചിരുന്നതും താമസിപ്പിച്ചിരുന്നതും. പക്ഷേ സ്വർഗം അങ്ങനെ വെറുതെ തന്നാ പറ്റില്ല, അതിന് വില നൽകണം. വില നൽകാൻ അവിടെ ഒന്നുമില്ല. സംഗതി വില കൊടുത്തു വാങ്ങണമെങ്കിൽ അതിന് പണം വേണ്ടേ? അതവിടെ ഇല്ല. നാളിലോടത്ത് പോയി ഉണ്ടാക്കി പോന്നോളി എന്ന് പറഞ്ഞു വിട്ടതാ അങ്ങോട്ട്. സ്വർഗത്തിന് വേണ്ട വില കൊടുക്കാൻ ആവശ്യമായ വിഭവങ്ങൾ ശേഖരിക്കുക, അതാണ് ഇവിടത്തെ ധർമ്മം. അതിന് വന്നവരാ നമ്മൾ. അതുകൊണ്ടാണ് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, അദ്ദുന്യാ മസ്റാത്തുൽ ആഖിറ, പരലോകത്തേക്ക് വേണ്ട കൃഷിയിടം ആണ് ദുനിയാവ്. കൃഷി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ജീവിതത്തിനാവശ്യമായ വിഭവങ്ങൾ എല്ലാം ഉൽപ്പാദിപ്പിക്കുക, ശേഖരിക്കുക എന്നതാണ്. അതാണ് ഈ ദുനിയാവിലെ നമ്മുടെ ധർമ്മം. അത് എത്ര കണ്ട് നാം ശേഖരിച്ചോ, സമ്പാദിച്ച് നാം എത്ര കണ്ട് അങ്ങോട്ട് ഡ്രാഫ്റ്റ് അയച്ചോ, അതാ അവിടെ കിട്ടുക. അവിടെ കോയലില്ലേ ചോദിച്ചു, കോയലിന്റെ ഏർപ്പാട് കുറവാ അവിടെ. മനസ്സിലായില്ലേ? സാധാരണ നമ്മളിപ്പോ ഇവിടെ ഡ്രാഫ്റ്റ് എടുക്കുന്നവര് കുറവാണല്ലോ. നമ്മളധികം എന്താക്കുക, എളുപ്പത്തിന് വേണ്ടിയിട്ട് കൊയലൂതയ്യ. അത് എളുപ്പ, ബുദ്ധിമുട്ടില്ല, അവിടെയും ബുദ്ധിമുട്ടില്ല, അവിടെയും ബുദ്ധിമുട്ടില്ല. അപ്പൊ വേറെ സംഗതിയാണ് നടക്കട്ടെ എന്നുള്ള എനിക്ക് ആ എളുപ്പപ്പണി അവിടെ നടക്കൂല. അവിടെ നിയമപരമായി തന്നെ ഇവിടെ നിന്ന് വിഭവങ്ങൾ ശേഖരിച്ച് ആ ശേഖരിച്ച വിഭവങ്ങള് നിയമാനുസാരം അങ്ങോട്ട് പാർസൽ ചെയ്താൽ നാം ചെല്ലുമ്പോൾ നമുക്കവിടെ ഉണ്ടാകും. അതാ അതാ ഇവിടുത്തെ. അപ്പൊ ചുരുക്കത്തിൽ ഞാൻ വിഷയം ഇനി കൂടുതൽ ദീർഘിപ്പിക്കാതെ ചുരുക്കി പറഞ്ഞാൽ, നാം സിറാത്ത് പാലം വിട്ടുകിടന്ന കൂട്ടത്തിലായിരുന്നു ഉണ്ടായത്, അല്ലെ? ഓർമ്മയുണ്ടോ? അതിന്റെ ഇടയ്ക്ക് കഴിഞ്ഞ ആഴ്ച പിന്നെ വേറെ അതുമായിട്ട് ബന്ധപ്പെട്ട വേറെ ചില കാര്യങ്ങൾ പറഞ്ഞു എന്നല്ലാതെ ശരിക്ക് നാം ഉണ്ടായിരുന്നത് സിറാത്ത് പാലം വിട്ടുകിടക്കുന്ന ആ അവസ്ഥയിലായിരുന്നു. അത് വ്യത്യസ്ത രീതിയിലായി ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിചയപ്പെടുത്തി.
അതൊക്കെ നേരത്തെ പറഞ്ഞതാണ്. ചിലർ മിന്നറിയും ഇടിമിന്നു പോലെ അത്രയും ഇവിടെ കയറുന്നത് കാണപ്പോഴേക്ക് അപ്പുറത്തെത്തും. മറ്റു ചിലര് കൊടുങ്കാറ്റ് പോലെ, ഇനി ചിലര് അതി മേത്തരം കുതിരകൾ ഓടുന്നത് പോലെ, അവിടെ നിന്ന് കീപ്പോട്ട് വന്ന് സ്പീഡിൽ മനുഷ്യൻ ഓടുന്നത് പോലെ, പിന്നെ വളരെ സ്പീഡിൽ നടക്കുന്നത് പോലെ, അവിടെ നിന്ന് കീപ്പോട്ട് പോകുന്ന സാധാരണ നടത്തം പോലെ, ഇനിയും ഒരു ഭാഗം ഇരുന്നും എഴുന്നേറ്റും തടഞ്ഞും ഈ സിറാത്ത് പാലത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഇടതും വലതുമായി ധാരാളം കൊളത്ത് മുള്ളുകൾ സ്ഥാപിച്ചിട്ടുണ്ടെന്നും അവയിൽ കൊളത്തി പോറലേറ്റ് വീഴാറായി, പക്ഷേ എന്തോ ഭാഗ്യത്തിന് പിടിച്ചു നിന്ന് അങ്ങനെ നിന്നും ഇരുന്നും പോറലേറ്റും കഷ്ടപ്പെട്ടും വിഷമിച്ചും വളരെ പ്രയാസപ്പെട്ടും അക്കരെ കടക്കുന്നവര്. ഇങ്ങനെ വ്യത്യസ്ത പദവിയിൽ അക്കരെ എത്തിയവരൊക്കെ ഒരു ഘട്ടം വീണ്ടും പിന്നിട്ടു. പൂർത്തിയായിട്ടില്ലയോ? പിന്നിട്ടാൽ ഉടനെ ഇവിടെ നാട് കേറിയ സ്വർഗത്തേക്ക് എത്തുന്ന അങ്ങനെ തോന്നുന്നു. ധരിച്ചിട്ട് ചില ആയത്തുകളിൽ അങ്ങനെ തോന്നുന്നു. ഉസ്രിഫത്തിൽ ജന്നത്തുലിൽ മുത്തഖീൻ വബുരിസത്തിൽ ജഹീമുലിൽ ഗാവീൻ. അല്ലാഹു സുബ്ഹാനഹു വതആല തന്നെ പറയും, ഉസ്രിഫത്തിൽ ജന്നത്തുലിൽ മുത്തഖീൻ, മുത്തഖീങ്ങളിലേക്ക് സ്വർഗത്തെ അടുപ്പിക്കപ്പെട്ടു കഴിഞ്ഞു. അപ്പൊ ഇവിടെ കടന്നാ സ്വർഗം എത്തി, അങ്ങനെയല്ല, ആ അടുപ്പിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇവിടെയുള്ളത് ഇപ്പോഴുള്ളത് ഏഴാകാശത്തിന്റെ മുകളിൽ അല്ലാഹു സുബ്ഹാനഹു വതആലയുടെ വിശുദ്ധമായ അർശിന്റെ സമീപത്ത് സ്വർഗത്തിന്റെ മേലെ തട്ടിന്റെ മേലെ തട്ടിന്റെ മേൽപ്പര നിൽക്കുന്നത് അർശിന്റെ താഴെ തട്ടിൽ മുട്ടിക്കൊണ്ടാണ്. അപ്പൊ ചില ദൂരമുണ്ട് അങ്ങോട്ടെത്താൻ, അത്രയൊന്നും ദൂരം ഉണ്ടാവില്ല അപ്പൊ പറഞ്ഞതിന്റെ അർത്ഥം. തിരുപ്പത്തിൽ ജനത്തിൽ മുത്തഖീൻ എന്ന് പറഞ്ഞ ഇപ്പോ അങ്ങോട്ടെത്തണമെങ്കിൽ എത്രയോ കോടിക്കണക്കിന് പ്രകാശവർഷങ്ങൾ സഞ്ചരിക്കണം അങ്ങോട്ടെത്തണമെങ്കിൽ. ഇത് ആകാശത്തിലൊന്ന്, ആകാശത്തിൽ ഇതുവരെ ആരും എത്തി നോക്കിയോ? ആകാശം കഴിഞ്ഞ് ഏഴ് ആകാശം പിന്നിട്ട് പിന്നെയും എത്രയോ ഉപരിലോകത്തെത്തണം. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഫിർദൗസ് എന്ന് പറയുന്ന സ്വർഗമാണ് ഏറ്റവും ഉപരിഭാഗത്തുള്ള ഉയർന്ന മുകളിലെ സ്വർഗം. ഈ ഫിർദൗസിന്റെ പ്രത്യേകത, ഫിർദൗസിന്റെ മേൽപ്പര അള്ളാഹു തമ്പുരാന്റെ വിശുദ്ധമായിരിക്കുന്ന അർശാണ്, അതിന്റെ അർശിന്റെ താഴ്ഭാഗമാണ്. അപ്പൊ ഏറ്റവും മേലെ ആണത് നിൽക്കുന്നത്. അവിടെ നിന്ന് അടുത്തു കൊണ്ടുവരുമെന്ന്. അത് പോകേണ്ടതെങ്ങനെ? ഏഴാം ഭൂമിയുടെയും അടിയിലിരിക്കുന്ന നരകത്തിന്റെ മുകളിലിടപ്പെട്ട പാലം കടന്നിട്ട്. അതാ മനസ്സിലാകാത്തത്.
അത് അടുപ്പിക്കപ്പെട്ടു എന്നല്ല പറഞ്ഞു, ബുരുസിദത്തിൽ ജഹീമുലിൽ ഗാവീൻ, വഴിപിഴച്ച അവിശ്വാസികളായ തമ്മാടികളായ ആളുകളിലേക്ക് നരകത്തെ മറനീക്കി വ്യക്തമാക്കപ്പെട്ടു. ഇപ്പൊ ഏഴാം ഭൂമിന്റെ അടിയിൽ കിടക്കുന്ന നരകത്തില് ആ നരകത്തിന്റെ മുകളിലൂടെ ഇടപെട്ട പാലമാണ് ഇപ്പോൾ പറഞ്ഞല്ലോ. അങ്ങനെയാണ് അതിന്റെ കിടപ്പ്. അഞ്ഞൂറ് കൊല്ലം കയറാനും അഞ്ഞൂറ് കൊല്ലം സമനിരപ്പിൽ സഞ്ചരിക്കാനും പിന്നെ അഞ്ഞൂറ് കൊല്ലം കീബോർഡ് ഇറങ്ങാനും വരുന്ന ആയിരത്തഞ്ഞൂറ് കൊല്ലത്തെ യാത്ര വരുന്നതാണ് സിറാത്ത് പാലം. നരകത്തിന് വലിപ്പുണ്ട്. അതിന്റെ വലിപ്പം വിശദീകരിക്കാൻ നമുക്ക് കഴിയില്ല. അത് മുമ്പ് പറഞ്ഞല്ലോ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് തടിച്ചു കൊഴുത്ത ഗർഭിണികളായ പത്തൊട്ടകങ്ങൾ കൂടിയാൽ എത്ര ഭാരം വരുമോ അത്രയും ഭാരം വരുന്ന ഒരു പാറക്കല്ല് നരകത്തിന്റെ വക്കിൽ നിന്ന് താഴെ കുരുട്ടിയിട്ടാൽ എഴുപത് വർഷം അത് കീപ്പോട്ടാണ്ടുകൊണ്ടിരിക്കും അടിയിൽ മുട്ടണമെങ്കിൽ. അതിന്റെ എത്ര പ്രകാശവർഷം സഞ്ചരിക്കണം എന്ന് ചിന്തിച്ചു നോക്കണം. ഇത്രയും ഭാരമുള്ള ഒരു പാറക്കല്ല് നരകത്തിന്റെ തെല്ലിൽ നിന്നും താഴെ കുരുട്ടിയിട്ടാൽ അതിന്റെ അടിയിൽ മുട്ടണമെങ്കിൽ എഴുപത് വർഷം താന്നുകൊണ്ടിരിക്കും. അവസാനാണ് ഈ എഴുപത് വർഷം നിരന്തരം കീപ്പോട്ട് താന്നെങ്കിലേ നരകത്തിന് അടിയിൽ മുട്ടുള്ളൂ. ഇതിന്റെ ആഴത്തിനെ പറ്റിയ കാരണം അതിന്റെ സംവിധാനം അങ്ങനെ കീപ്പോട്ട് കീപ്പോട്ട് കീപ്പോട്ട്. അത് നമ്മൾ പറഞ്ഞല്ലോ നരകത്തെ പറ്റി വിശദീകരിച്ചപ്പോ ഏഴ് തട്ടോളം കീപ്പോട്ടാ. ഇതിപ്പോ അതിന്റെ അകലാപ പറയുന്നത് ആയിരത്തഞ്ഞൂറ് വർഷം സഞ്ചരിക്കാൻ വേണ്ട അകലം. അത് ആ വർഷം ഇനിയിപ്പോ ഏത് വർഷമാണെന്ന് അത് ഇനി വേറെ ചിന്താ വിഷയമാണ്. പരലോക കാര്യങ്ങൾ എന്ത് പറയുമ്പോഴും പരലോകത്തിലെ വർഷ പറയാം. പരലോകത്തിലെ വർഷമാകുമ്പോഴോ ദുനിയാവിൽ നമ്മൾ എണ്ണുന്ന ആയിരം വർഷത്തിന് സമാനമാണ് അവിടെ ഒരു ദിവസം. അങ്ങനെയുള്ള മുന്നൂറ്ററുപത് ദിവസം അപ്പൊ എത്രയായി? മുന്നൂറ്ററുപതായിരം ആവുമ്പോ മൂന്ന് ലക്ഷത്തി അറുപതിനായിരം കൊല്ലം ആവുമ്പോൾ ആണ് എന്തുണ്ടാകുക? ഒരു കൊല്ലം. അങ്ങനത്തെ ആയിരം കൊല്ലോ ആയിരത്തഞ്ഞൂറ് കൊല്ലം, അപ്പൊ ഇത്തിരി കൊല്ലാണ് കഴിയും. ഇതിന്റെ അകലാണിപ്പോ. ഇതൊന്നും സാങ്കല്പികങ്ങളല്ല, പച്ച യാഥാർത്ഥ്യങ്ങളുടെ ലോകമാണ് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ വിവരിക്കുന്നത്. ഖുർആനിലും തിരുസുന്നത്തിലും ഈ പറയുന്നത് ഊഹങ്ങളല്ല, അനുമാനങ്ങളല്ല, പച്ച യാഥാർത്ഥ്യങ്ങൾ, പരമാർത്ഥങ്ങളാണ്. അപ്പൊ ഇത് മറികടന്നാൽ അവിടെ ഇവിടെ ആണല്ലോ ഉള്ളത്, ഉറപ്പല്ലേ? അടിയിലാണ്. ആ നരകം വിട്ടുകടന്നാൽ ഇനി സ്വർഗത്തിലേക്ക് സഞ്ചരിക്കാനുണ്ട്.
സ്വർഗത്തിലേക്ക് സഞ്ചരിക്കാനുണ്ട്. പ്രധാന കടമ്പ വിട്ട് കടന്നു മാത്രം. എന്നാൽ അവിടെ നിന്ന് അങ്ങോട്ട് വിട്ടുകടന്നാലും നല്ല സാലിഹ്യങ്ങളും മുത്തഖീങ്ങളും വ്യത്യസ്ത പദവിക്കാരായിരിക്കുന്നേ ഉള്ളൂ. ഇവരൊക്കെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് സിറാത്ത് പാലം വിട്ടുകടന്നാൽ ഇനി അവിടുന്നൊരു ശുദ്ധി കലശം നടത്താനുണ്ട്. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞിട്ടല്ലേ അങ്ങോട്ട് പോണത്? ആയില്ല. നിങ്ങൾ ഹസനാത്തും സയ്യാത്തും തൂക്കി കാര്യങ്ങളൊക്കെ തീരുമാനിച്ച്
ആ രണ്ടിലും പെടാത്തതും ഉണ്ടാവും കുറെയൊക്കെ.
ഏ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാ, വനസഅനാ മാ ഫീ സുദൂരിഹിം മിൻ ഗില്ലിൻ തജ്രി മിൻ തഹ്തിഹിമുൽ അൻഹാർ, സൂറത്തുൽ അറാഫിൽ. വീണ്ടും വനസഅനാ മാ ഫീ സുദൂരിഹിം മിൻ ഗില്ലിൻ ഇഖ്വാനൻ അലാ സുറുറിൻ മുതഖാബിലീൻ, സൂറത്തുൽ ഹിജ്ർ. രണ്ട് സൂറത്തിലും പറയുന്ന വനസഅനാ മാ ഫീ സുദൂരിഹിം മിൻ ഗില്ലിൻ, ഇത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ഹദീസിനെ തഫ്സീർ ചെയ്തുകൊണ്ട് പറയുന്നത്, മുഅ്മിനുകളായ ആളുകൾ സിറാത്ത് പാലം വിട്ടുകടന്നു കഴിഞ്ഞ് സ്വർഗത്തിലെത്തുന്നതിന് മുമ്പ് സ്വർഗത്തിന്റെ പരിസരത്തിലായിക്കൊണ്ട് രണ്ട് നദികൾ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. ഈ നദിയിൽ ആദ്യമായി ചെയ്യുന്നത് ഒന്നാമത്തെ നദിയിൽ നിന്നും കുടിക്കാൻ വെള്ളം നൽകുകയാണ് ആദ്യമായി ചെയ്യുക. സ്വർഗത്തിൽ കടന്നിട്ടില്ല. വസഖാഹും റബ്ബുഹും ശറാബൻ തഹൂറാ, സ്വയമേ ശുദ്ധിയുള്ളതാണ്. അതോടുകൂടി മറ്റെല്ലാവിധ അഴുക്കുകളെയും ശുദ്ധീകരിക്കാൻ പര്യാപ്തമായിരിക്കുന്ന പ്രത്യേകമായ ഒരു നദിയിൽ നിന്നും റബ്ബ് സുബ്ഹാനഹു വ തആല സ്വർഗാവകാശികളെ കുടിപ്പിക്കും. സ്വർഗത്തിൽ കടന്നിട്ടില്ല, കാരണം ഇനിയും കുറെ ബാക്കിയുണ്ട്. എന്താ ബാക്കിയുള്ളത്?